അജ്ഞത, സത്യം മറന്നുപോയി. അതാണ് സത്യം, ഒന്നേ ഉള്ളൂ, പലതില്ല. അന്യ എന്ന് പറഞ്ഞാൽ ആ വാക്കുകൊണ്ട് തന്നെ സ്പഷ്ടം, വേറൊന്നിനെ കാണുന്നത് അന്യത്തെ. അന്യമുണ്ട് ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ അന്യത്തിന്റെ പുറകെ പോകുന്ന ശക്തിയാണ് അവിദ്യ, അന്യ. ഇങ്ങനെ ഈ അന്യ പൊലിയണം. അന്യെന്ന് വെച്ചാൽ അവിദ്യ പോണം, പലതുണ്ട് എന്നുള്ള തോന്നൽ പോണം. ഈ അനുഭവത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളതൊക്കെ ഓർമ്മിക്കുക. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നൊക്കെ പറയുന്നത് വെറുതെ ചുമ്മാ പറയുകയല്ല. സത്യം അത് മാത്രമാണ്, ഒന്നേ ഉള്ളൂ. ആ ഒന്നേ ഉള്ളൂ എന്നുള്ളതിനെ നമ്മ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നൊക്കെ പറയുന്നു. നമുക്ക് എത്ര പറഞ്ഞാലും പലർക്കും അത് മനസ്സിലാവില്ല. ഇവിടെ ബോധം മാത്രമേ ഉള്ളൂ. ബോധമില്ലെങ്കിൽ ഈ ജഗത്തില്ല. പരമാവധി ബോധമത്രേ എന്ന അദ്വൈത ദീപികയിൽ ഗുരുദേവൻ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. ഈ വസ്തുത ഗണിക്കാതെ വെറും മായാനിർമ്മിതങ്ങളായ ജഡവിഷയങ്ങളെ കണ്ടിട്ട് ഇവിടെ എന്തൊക്കെയോ ഉണ്ട്, അതൊക്കെ നേടി രക്ഷപ്പെടാം എന്ന് പറഞ്ഞ് അതിന്റെ പിന്നാലെ പോവുകയാണ്. അതിന്റെ പിന്നാലെ പോയേ തീരൂ. കാരണം നമ്മളിപ്പോ അവിദ്യയിൽ നിൽക്കുകയാണ്. പക്ഷെ ഇവിടെ നിന്നുകൊണ്ട് ഗുരുദേവനും മറ്റും നമുക്ക് കാട്ടിത്തന്ന ആ ഏക സത്യത്തെ മനസ്സിൽ ഓർമ്മിച്ച് ഇവിടെ പലതില്ല, ഭേദചിന്ത വേണ്ട, രാഗദ്വേഷങ്ങൾ വേണ്ട എന്നുറപ്പിച്ച് ഈ അവിദ്യയെ കെടുക്കണം. അതാണ് ഈ പൊലിയും. ഇത് അന്യ പൊലിഞ്ഞ്, അന്യ പൊലിഞ്ഞ് അവിദ്യ ഇല്ലാതായാൽ ഈ അഹന്ത പൊലിയും, ഈ പ്രതിബിംബരൂപമായ ജീവൻ ഇല്ലാതാവും. പ്രതിബിംബമില്ലാതായാൽ പിന്നെ ഉള്ളത് ബിംബം, സാക്ഷാത് വസ്തു. നല്ല ഒന്നാന്തരം മലയാളത്തിലുള്ള പദങ്ങളൊക്കെയാണ് ഗുരുദേവനെ ഗംഭീരമായ വേദാന്ത തത്വം പറയാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പൊലിയും ഇത് എന്ന് പറഞ്ഞാൽ ഈ അഹന്ത ഇല്ലാതാവും. എപ്പോ ഇല്ലാതാവും? അന്യപൊലിഞ്ഞ് അവിദ്യ ഇല്ലാതായാൽ. പലതിനെ കാണിച്ച് കാണിച്ച് ദുഃഖിപ്പിക്കുന്ന അവിദ്യ ഇല്ലാതായാൽ ഈ അഹന്തയും പൊലിയും, ഈ പ്രതിബിംബരൂപമായ ജീവഭാവം പോവും. ഹേ, അങ്ങനെ പോയാലോ പൂർണ്ണമാകും, പൂർണ്ണ വസ്തു തെളിയും. പൂർണ്ണ വസ്തു എന്ന് വെച്ചാൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മം തെളിയും. പൊലിയും ഇത്, ഈ അഹന്ത പോവും. എങ്ങനെ? അന്യ പൊലിഞ്ഞ് അവിദ്യ ഇല്ലാതായിട്ട് അത് സംഭവിച്ചാൽ എന്താ? പൂർണ്ണമാകും. അതോടുകൂടി പ്രതിബിംബത്വം പോവും, ബിംബവസ്തു പൂർണ്ണമായും തെളിഞ്ഞു കിട്ടും.
മനോഹരമായി ആ ബ്രഹ്മസാക്ഷാത്കാര സ്വരൂപം ഇവിടെ ഗുരുദേവൻ വിവരിച്ചിരിക്കുകയാണ്. പൊലിയുമിതന്യ പൊലിഞ്ഞു പൂർണ്ണമാകും. അതുകൊണ്ട് എന്തു വേണം? വലിയൊരഹന്ത വരാ വരം തരയണം. ഈ അഹന്തയെ ഇങ്ങനെ ജഡവിഷയങ്ങളുടെ പിന്നാലെ ഓടിച്ച് ശക്തിപ്പെടുത്താൻ ഇടവരാതെ അഹന്തയെ കുറച്ച് കുറച്ച് ആ സത്യം കണ്ടെത്താനുള്ള വരം കിട്ടണം. വലിയൊരഹന്ത വരാ വരം തരയണം. ജീവൻ ജഡവിഷയങ്ങളുടെ പിന്നാലെ പോകുമ്പോഴാണ് അഹന്ത എന്ന പേരുണ്ടാകുന്നത്, അഹങ്കാരം. ജഡവിഷയങ്ങളിൽ നിന്നും പിൻവലിഞ്ഞാൽ പിന്നെ അത് അഹങ്കാരമല്ല, വെറും അഹം. ജഡവിഷയങ്ങളുടെ പിന്നാലെ പോകുന്തോറും അഹങ്കാരം നമ്മൾ പറയാറില്ലേ? എന്നുവെച്ചാൽ അപ്പോഴൊക്കെ ഓരോ നേട്ടം ഉണ്ടാകുമ്പോഴും ഞാൻ കേമൻ, എന്നെക്കാരും കേമൻ ആരുമില്ല, ഭരണാധികാരികളൊക്കെ ഇല്ലേ, മറ്റുള്ളവരെയൊക്കെ നമുക്ക് അടിച്ചമർത്തിക്കളയാം. പണ്ട് ചക്രവർത്തിമാരൊക്കെ ആക്രമിച്ച് രാജ്യം കിട്ടിയാലുടൻ അയൽ രാജ്യങ്ങളൊക്കെ ആക്രമിച്ച് കീഴടക്കുക, ഇതൊക്കെ അല്ലായിരുന്നു പണ്ടത്തെ ഏർപ്പാട്. ഇതൊക്കെ ഈ അഹന്ത എവിടെ ചെന്നെത്താൻ കഴിയും? ഏത് ചക്രവർത്തി എവിടെ ചെന്നെത്തിയിട്ടുണ്ട്? ഒക്കെ ദുരന്തം. ചരിത്രം വായിച്ചു നോക്കുക, ഏത് ചക്രവർത്തിയും ദുരന്തത്തിൽ തന്നെ ചെന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനെന്ത് വേണം? വലിയൊരഹന്ത വരാ വരം തരേണം. അഹന്ത വരാതെ ഭഗവാനെ കനിഞ്ഞരുളണം എന്ന് മനസ്സിന് വിനയം വരാൻ വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന. നമ്മുടെ എഴുത്തച്ഛനും ഒക്കെ സത്യമന്വേഷിച്ചവരൊക്കെ ഇത് തന്നെ പ്രാർത്ഥിച്ചിട്ടുള്ളത്. ഞാനെന്ന ഭാവമത് തോന്നായിക വേണമിഹ അനന്തചിന്മയഹരേ ഗോപികാരമണ. ഞാനെന്ന ഭാവമത് തോന്നായിക വേണമിഹ, തോന്നുന്നതാകിൽ അഖിലം ഞാൻ ഇതെന്ന വഴി തോന്നേണമേ. കാര്യമൊക്കെ സ്പഷ്ടം. ഇവിടെ ഞാൻ എന്ന് തോന്നുന്നെങ്കിൽ ഞാൻ തന്നെ എല്ലാം, ഒരേ ഈശ്വരതത്വം, രണ്ടില്ല. ഇതാണ് വസ്തുത. നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അംഗീകരിച്ചാലും ഇല്ലെങ്കിലും സത്യത്തിനൊരു കേടുമില്ല. കേടൊക്കെ നമുക്ക് മാത്രമേ ഉള്ളൂ. അംഗീകരിക്കാനോ അംഗീകരിക്കാതിരിക്കാനോ ഒക്കെ ഭാവിക്കുന്ന നമുക്കേ ഉള്ളൂ കേട്. സത്യത്തിനൊരു കേടുമില്ല. തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമഃ. അത് തന്നെയാണ് ഗുരുദേവനോട് പറഞ്ഞിരിക്കുന്നത്, വലിയൊരഹന്ത വരാ വരം തരയണം. അത് ശരി, ഇതിനെന്താ മാർഗം? ഈ ജഡവിഷയങ്ങളുടെ പിന്നാലെ പോകാതെ മനസ്സിനെ പാകപ്പെടുത്തി ആ സത്യത്തെ അനുഭവിച്ചാൽ കൊള്ളാം. എന്താ മാർഗം? മാർഗം വളരെ എളുപ്പം. ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ അകമലരിട്ടു വണങ്ങി അക്ഷമാറി സകലമഴിഞ്ഞു തണിഞ്ഞു കേവലത്തിൻ മഹിമയുമറ്റു മഹസ്സിലാണിടേണം.
അതിഗംഭീരമായ വേദാന്ത തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന മനോഹരമായ ഒരു പദ്യമാണ്. പച്ച മലയാള വാക്കുകളിൽ പറഞ്ഞിരിക്കുന്ന പദ്യം. അതിന് ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശന്, ഈ ജഗത്തിനെ മുഴുവൻ ഈശ്വരനായി കാണണം, അത്രേ ഉള്ളൂ. ഇവിടെ എന്തുണ്ടായാലും മായ സത്വരജസ്തമോ ഗുണങ്ങളെ പ്രകടമാക്കി ഈ ജഡപ്രപഞ്ചത്തെ ഉണ്ടെന്ന് തോന്നിക്കുന്നു. പ്രകാശത്തിന്റെ ഗുണമാണ് സത്വം, നന്മയുടെ ഗുണം, കർമ്മം അതിന്റെ ഫലം, ഇവയെ ലക്ഷ്യമാക്കുന്നതാണ് രജോ ഗുണം. ഒരു രജോ ഗുണി എപ്പോഴും കർമ്മം ചെയ്ത് പേര് നേടാനും പണമുണ്ടാക്കാനും ഇങ്ങനെ രാപകൽ പരിഭ്രാന്തനായി യത്നിച്ചുകൊണ്ടിരിക്കും. മോഹത്തിന്റെ ഗുണമാണ് തമോ ഗുണം. അതായത് ആരെ എങ്ങനെ ദ്രോഹിച്ചും നമ്മുടെ കാര്യം നേടണം. ഒടുവിൽ നിരാശയും ദുഃഖവുമൊക്കെ വരുമ്പോൾ മദ്യം, മയക്കുമരുന്ന്, അതിൽ ചെന്നകപ്പെടുന്ന ഗുണമാണ് തമോ ഗുണം. ഇന്ന് തമോ ഗുണവും രജോ ഗുണവും അങ്ങനെ താണ്ഡവ നൃത്തം ചെയ്യുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പത്രമൊക്കെ വായിച്ചാൽ തമോ ഗുണം, ഈ മയക്കുമരുന്ന് എവിടെയും, അത് കുട്ടികളുടെ ഇടയിൽ പോലും ഇപ്പോ ഈ മയക്കുമരുന്നും മദ്യവും. അപ്പോൾ നമ്മൾ പോകുന്ന പോക്ക് അതാണെന്നർത്ഥം. ഇത് തമോ ഗുണം. ഈ ഗുണങ്ങളെല്ലാം മായയാണ്, വെറും ഭ്രമം. ഭ്രമമെല്ലാം ഒടുവിൽ വസ്തു തന്നെ. അതായത് കയറിൽ കാണുന്ന പാമ്പ് കയർ തന്നെ. അതുപോലെ ഈ ഭ്രമമെല്ലാം ബ്രഹ്മം തന്നെ എന്ന് തീരുമാനിക്കണം. അത് പലതില്ല. ഭ്രമത്തിൽ പോലും എന്ത് കണ്ടാലും ബ്രഹ്മം. മരുഭൂമിയിൽ എത്ര വലിയ സരസ് ഇളകി ഒഴുകിയാലും അത് മരുഭൂമി തന്നെ. അവിടെ സരസില്ല, കാനൽ ജലം. കാനൽ ജലം എത്ര ഇളകി മറിഞ്ഞാലും മരുഭൂമിയേ ഉള്ളൂ. ഇതാണ് സത്യം. അതുപോലെ ഈ ജഗത്ത് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളിൽ ഇളകിച്ചലിച്ചാലും ഉള്ളത് ബ്രഹ്മം മാത്രം. ഇതിൽ കവിഞ്ഞൊരു സത്യം ഇനി ആരും കണ്ടെത്താൻ പോകുന്നില്ല. ഗുരുദേവനൊക്കെ ആ സത്യം സൂര്യതുല്യം അനുഭവിച്ചറിഞ്ഞ് ആവർത്തിച്ചാവർത്തിച്ച് നമ്മോട് പറയുകയാണ്. അപ്പോ ഈ ത്രിഗുണമയമായ പ്രപഞ്ചം ശിവൻ അണിഞ്ഞിരിക്കുന്ന ഭസ്മമാണ് എന്ന് കരുതണം. അപ്പോ ശിവനണിഞ്ഞിരിക്കുന്ന ഭസ്മത്തെ ശിവനെ വിട്ടിട്ട് കാണാനൊക്കില്ലല്ലോ. അല്ലേ വിഭൂതി, ശിവന്റെ വിഭൂതി, വിഭൂതി അണിഞ്ഞ ശിവന്റെ സങ്കല്പം തന്നെ ഒരുപക്ഷെ ഈ പ്രപഞ്ചത്തിലെ പ്രപഞ്ചമെന്ന തോന്നലുളവാക്കി നിൽക്കുന്ന ബ്രഹ്മത്തിന്റെ സങ്കല്പമാണ്. പ്രപഞ്ചത്തെ തൽക്കാലം ഇല്ലെന്ന് കരുതാൻ പ്രയാസമാണെങ്കിൽ ഭഗവാൻ ശിവനണിഞ്ഞിരിക്കുന്ന ഭസ്മമായിട്ടെങ്കിലും കരുതുക. ശിവനണിഞ്ഞിരിക്കുന്ന ഒരു ഭസ്മം പ്രപഞ്ചം.
ത്രിഗുണമയം തിരുനീറ്, ഭഗവാൻ അണിഞ്ഞിരിക്കുന്ന ഭസ്മമായതുകൊണ്ട് അത് തിരുനീറ്. അങ്ങനെയുള്ള ശിവന് ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശന്, ശിവന് അകമലരിട്ട് മനസ്സാകുന്ന പുഷ്പത്തെ അർച്ചിക്കുക. മനസ്സാകുന്ന പുഷ്പത്തെ അകമലർ, അകമാകുന്ന മലരിനെ ത്രിഗുണമയം തിരുനീരണിഞ്ഞൊരീശന് അർച്ചിക്കുക, അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഉള്ളുകൊണ്ട് ഈ പ്രപഞ്ചമുൾപ്പെടെയുള്ള എല്ലാറ്റിനെയും ഈശ്വരനായി കാണുക. ഗുരുദേവൻ ആത്മോപദേശശതകത്തിൽ ഇനിയും ഈ സാധന ആവർത്തിച്ച് വെളിപ്പെടുത്തുന്നുണ്ട്. മനമലരിട്ട് മഹേശ പൂജ ചെയ്യും മനുജന് മറ്റൊരു വേല ചെയ്തിടേണ്ട എന്നിനി പറയാൻ പോകുന്നു ഇവിടെ തന്നെ. മനമലരിട്ട് മനമലർ അർച്ചിച്ച്, അതായത് എല്ലാം ഈശ്വരമയമെന്ന് കണ്ട് മഹേശ പൂജ ചെയ്യും മനുജന്, ശിവനെ പൂജിക്കുന്ന മനുഷ്യന് മറ്റൊരു വേല ചെയ്തിടേണ്ട, വേറെ യാതൊന്നും ചെയ്യണ്ട. എവിടെയും കാലത്തെ എണീറ്റാൽ എവിടെ നിന്നാലും സർവം ഈശ്വരമയം. ആരും അറിയണ്ടെങ്കിൽ അറിയണ്ട, നമ്മുടെ ഉള്ളിൽ അറിഞ്ഞാൽ മതി, ഈശ്വരനല്ലാതെ ഇവിടെ ഒന്നുമില്ല എന്നിങ്ങനെ മനമലർ ഭഗവാങ്കലർപ്പിച്ച് പൂജ ചെയ്യുമെങ്കിൽ മറ്റൊരു വേല ചെയ്തിടേണ്ട, വേറെ ഈശ്വര പൂജയ്ക്കായി യാതൊന്നും ചെയ്യണ്ട. നമ്മൾ തൽക്കാലം അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളൊക്കെ തന്നെ ഈശ്വര പൂജയായി മാറും. അതാണ് ത്രിഗുണമയം തിരുനീറ് പ്രപഞ്ചം. ത്രിഗുണമയമായ തിരുനീറാണ് പ്രപഞ്ചം. ത്രിഗുണമയമായ ദിവ്യഭസ്മം ആരണിഞ്ഞ ജഡം, ഭസ്മമല്ലേ ജഡം. ഈ തിരുനീർ ആരണിഞ്ഞിരിക്കുന്നു? ഭഗവാൻ. ഒക്കെ സ്പഷ്ടം, വലിയ അർത്ഥം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശന്, ആ ഈശ്വരന്, ശിവന്, ആ ബ്രഹ്മത്തിന് അകമലരിട്ട് മനസ്സ് പൂർണ്ണമായി അർപ്പിക്കുക. കൃഷ്ണൻ ഗീതയിൽ പറയും പോലെ സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ, എന്നെ മാത്രം ശരണമായി അംഗീകരിക്കൂ.